لله الحمد والثناء ملء الأرض والسماء، له أسمى الصفات وأكمل الأسماء، ونشهد أن لا إله إلا الله يفعل ما يشاء، ونشهد أن سيدنا ونبينا محمدا رسول الله خاتم الأنبياء، صلى الله وسلم وبارك عليه وعلى آله وصحبه الأتقياء ومن تبعهم واقتدى بهم حق الاقتداء. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. واتقوا الله الذي أنتم به مؤمنون. സഹോദരങ്ങളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അള്ളാഹുവിന് ഒരുപാട് അസ്മാകളുണ്ട്. അസ്മാ ഉല്ലാഹിൽ ഹുസ്ന, വിശിഷ്ടമായ നാമങ്ങൾ. ആ നാമങ്ങൾ അള്ളാഹുവിനെ അറിയാനും ആ നാമങ്ങൾ ഉപയോഗിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനും വേണ്ടിയുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഉന്നതമായ സിഫത്തുകളാണ് ആ നാമങ്ങളിൽ അടങ്ങിയിട്ടുള്ളത്. അത് നമ്മുടെ മനസ്സുകൾക്ക് അള്ളാഹുവിനെ അടുപ്പിക്കുവാൻ പറ്റിയതാണ്. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്നേഹമുണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്. പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടാകുമ്പോൾ ഈ ഇസ്മുകൾ ഉപയോഗിച്ചാണ് നാം അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് അൽ ലത്തീഫ് എന്ന് പറയുന്നത്. അൽ ലത്തീഫ്, സുതാര്യമായ കരുണ, സുന്ദരമായ അള്ളാഹുവിൻ്റെ അറിവ്, അപാരമായ ദയ, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ലത്തീഫ് എന്നതിലുള്ളത്. അള്ളാഹുവിൻ്റെ സൂക്ഷ്മമായ നിയന്ത്രണം, വ്യാപകമായ നന്മ. അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് തന്നെ വിശേഷിപ്പിച്ചു, ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. ലാ തുദ്രികുഹുൽ അബ്സാർ, കണ്ണുകൾ അവനെ കണ്ടെത്തുകയില്ല. വഹുവ യുദ്രികുൽ അബ്സാർ, കണ്ണുകളെ അവൻ കണ്ടെത്തും. വഹുവൽ ലത്തീഫുൽ ഖബീർ, അവൻ പരമദയാലുവാണ്, അതോടൊപ്പം സൂക്ഷ്മജ്ഞാനിയുമാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു എത്ര പരിശുദ്ധനാണെന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിനെ കണ്ടെത്താൻ നമ്മുടെ നഗ്ന നേത്രങ്ങൾക്ക് സാധിക്കുകയില്ല. പക്ഷേ അള്ളാഹു നമ്മെ അതിശക്തമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
അള്ളാഹുവിൻ്റെ അള്ളാഹു നമ്മെക്കുറിച്ചുള്ള ഒന്നും അള്ളാഹുവിന് ഗോപ്യമല്ല. അത്രമാത്രം സൂക്ഷ്മമാണ് അള്ളാഹുവിൻ്റെ ഇൽമ് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരമരഹസ്യങ്ങളെയും ഒളിപ്പിച്ചു വെക്കുന്നതുകളെയും ഒക്കെ അറിയുന്നവനാണ്. ലുഖ്മാൻ തൻ്റെ പുത്രനോട് നൽകുന്ന ഉപദേശം വിശുദ്ധ Qur'an ഇലുണ്ട്. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹ അല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. എൻ്റെ പൊന്നുമോനെ, നീ ചെയ്യുന്ന കർമ്മം അതെത്ര നിസ്സാരമായാലും ഒരു കടുകുമണിയുടെ അത്രയേ ഉള്ളൂ എങ്കിൽ പോലും, എന്നിട്ടത് ഒരു പാറക്കുള്ളിലാണെന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ ആകാശങ്ങളിലോ ഭൂമിയിലോ എവിടെയോ ആണ് എന്ന് വെക്കുക, എങ്കിൽ പോലും അതൊക്കെ അള്ളാഹു കൊണ്ടുവരും. കാരണം ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ, അള്ളാഹു അത്യപൂർവ ദയയുള്ളവനാണ്, സൂക്ഷ്മജ്ഞാനിയാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ അള്ളാഹുവിനെയാണ് നാം അറിയേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ആ അള്ളാഹു നമ്മെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. അള്ളാഹുവിൻ്റെ ചോദ്യം അതാണ്, സൃഷ്ടിച്ചുണ്ടാക്കിയവൻ എല്ലാം അറിയുകയില്ലേ? എല്ലാം അറിയണ്ടേ? അതെ, വഹുവൽ ലത്തീഫുൽ ഖബീർ, അവൻ നിഗൂഢ രഹസ്യങ്ങൾ അറിയുന്ന സൂക്ഷ്മജ്ഞാനിയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്കുള്ള മഈശത്ത് അവരുദ്ദേശിക്കാത്ത മാർഗത്തിലൂടെയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. നമ്മുടെ ഉപജീവനം നമുക്കിത് വരുന്നത് നാം വിചാരിക്കാത്ത മാർഗത്തിലൂടെയാണ്. അള്ളാഹുവിനറിയാം നമ്മുടെ മസ്ലഹത്ത് എന്താണ് എന്ന്. നമ്മുടെ ഉദ്ദേശമനുസരിച്ചല്ല ഇതൊന്നും നടക്കുന്നത്, മറിച്ച് അള്ളാഹുവിൻ്റെ കനിവ് കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ ലുത്ഫ് കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ ഇഹ്സാൻ കൊണ്ടാണ്. അതാണ് അള്ളാഹു പഠിപ്പിച്ചത്, അള്ളാഹു ലത്തീഫുൻ ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയ്യുൽ അസീസ്. അള്ളാഹു തൻ്റെ അടിമകളോട് ലത്തീഫുൻ, അങ്ങേയറ്റം കനിവുള്ളവനാണ്. അവൻ ഉദ്ദേശിക്കുന്നവർക്കവൻ ഉപജീവനം നൽകുന്നു. വഹുവൽ ഖവിയ്യുൽ അസീസ്, അള്ളാഹു ശക്തനാണ്, അള്ളാഹു പ്രതാപശാലിയാണ്. സഹോദരങ്ങളെ ഓർക്കണം, അള്ളാഹു നമുക്ക് എന്തെങ്കിലും തടഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, അത് അള്ളാഹു തടഞ്ഞത് അള്ളാഹുവിൽ നിന്നുള്ള ഔദാര്യമാണ്. അള്ളാഹു തടഞ്ഞത് അള്ളാഹു പിശുക്കനായതുകൊണ്ടല്ല, ലുബ്ധനായതുകൊണ്ടല്ല. അള്ളാഹു അള്ളാഹുവിനറിയാം അത് നമുക്ക് വേണ്ട എന്ന്. അള്ളാഹുവിൻ്റെ കനിവാണത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹിക്മത്തിന് കീഴ്പ്പെടാനായിരിക്കണം നാം ശ്രമിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ ഈ ലുത്ഫിനെ കുറിച്ചുള്ള പൂർണ്ണ ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. അള്ളാഹു ആ ഭാഗ്യവാന്മാരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ റസൂലുള്ളാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇത്തബഅ ഹുദാഹ്. സഹോദരങ്ങളെ, ഈ അൽ ലത്തീഫ് എന്ന അള്ളാഹുവിൻ്റെ നാമം, അതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞപ്പോൾ നമുക്ക് തോന്നിയില്ലേ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ലുത്ഫ് നേടിയെടുക്കുക എന്ന്? നമ്മൾ അതിനെക്കുറിച്ച് അറിയണം. ഒന്നാമതായി അള്ളാഹുവിൻ്റെ ആ കനിവ്, അള്ളാഹുവിൻ്റെ ലുത്ഫ് നേടിയെടുക്കാൻ നമുക്കുണ്ടാകേണ്ടത് ബിൽ യഖീൻ ബിബാലിഗ ഹിക്മതിഹി, അള്ളാഹുവിൻ്റെ ഹിക്മത്തിനെ കുറിച്ചുള്ള യഖീൻ നമുക്കുണ്ടാകണം. അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ചുള്ള യഖീൻ നമുക്കുണ്ടാകണം. അതാണ് ഒന്നാമതായി ഉണ്ടാകേണ്ടത്. രണ്ടാമത്തേതായി ലുസൂമു തഖ്വാഹു വ തഅതി, എപ്പോഴും അള്ളാഹുവിനെ അള്ളാഹുവിന് തഖ്വയുള്ളവരായി അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കാൻ നാം ശ്രമിക്കണം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. തഖ്വയുണ്ടെങ്കിൽ അള്ളാഹു എല്ലാറ്റിനും ഒരു പോംവഴി നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും. മാത്രമല്ല, മനുഷ്യൻ വിചാരിക്കാത്തിടത്തുനിന്ന് അവനുള്ള ജീവിത വിഭവം വിഭവം അവൻ നൽകുകയും ചെയ്യും. മൂന്നാമതായി നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് സഹോദരന്മാരെ, ഇത് അള്ളാഹുവിൻ്റെ ലുത്ഫ് നമുക്ക് കിട്ടാൻ അള്ളാഹു ലത്തീഫാണ് എന്നത് അതിൻ്റെ താല്പര്യം നമ്മുടെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ കഴിയണം. എന്താണ് അതിൻ്റെ താല്പര്യം? അത് നമ്മുടെ ചുറ്റുഭാഗവുമുള്ളവരോട് നാം ലത്തീഫാകണം, നാം കരുണയുള്ളവരാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, മൻ നഫസ അൻ മുഅ്മിനിൻ കുർബതൻ മിൻ കുറബി ദുനിയാ നഫസല്ലാഹു അൻഹു കുർബതൻ മിൻ കുറബി യൗമിൽ ഖിയാമ. ദുനിയാവിലുള്ള ഒരു ഒരു പ്രയാസം നമ്മളൊരു വിശ്വാസിക്ക് തീർത്തു കൊടുത്താൽ സഹോദരങ്ങളെ, അള്ളാഹു ഖിയാമത്ത് നാളിൽ നമ്മുടെ ഒരു പ്രയാസം നമുക്ക് ലഘൂകരിച്ചു തരും. നമ്മളത് ഓർത്തുകൊണ്ട് അതിലേക്ക് വരാൻ സാധിക്കണം. അള്ളാഹു ഈ ഈ ലുത്ഫ് യഥാർത്ഥത്തിൽ അള്ളാഹു നമുക്ക് നൽകണമെങ്കിൽ സഹോദരങ്ങളെ, ദുഃഖിക്കുന്നവനെ നമുക്ക് സഹായിക്കാൻ സാധിക്കണം. നമ്മളോട് തെറ്റ് ചെയ്തവരോട് നമുക്ക് ക്ഷമിക്കാനും പൊറുക്കാനും സാധിക്കണം. ഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹി റുഹമാ. നോക്കൂ, അള്ളാഹു റഹ്മത്ത് ചെയ്യുക തൻ്റെ അടിമകളിൽ നിന്ന് അടിമകളോട് റഹ്മത്ത് ചെയ്യുന്നവരോടായിരിക്കും. അപ്പൊ നമ്മൾ കരുണ കാണിക്കണം, വിട്ടുകൊടുക്കണം, മാപ്പാക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കണം സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടുവാൻ നമ്മുടെ സംസാരത്തിലെ വാക്കുകൾ നാം തിരഞ്ഞെടുക്കണം. ആരെയും നാം മുറിപ്പെടുത്തരുത്. ആരെയും മുറിപ്പെടുത്തുന്ന ഒരു വാക്ക് നമ്മിൽ നിന്ന് വരരുത്. നമ്മളുടെ തീർപ്പുകളിൽ, നമ്മുടെ തീരുമാനങ്ങളിലൊക്കെ അവധാനത പാലിക്കണം. ഈ രീതിയിൽ നമ്മൾ ഖുലുഖ്, ഖുലുഖുൽ ലുത്ഫ് അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. വഖൂലൂ ലിന്നാസി ജനങ്ങളോട് നല്ല വാക്കുകൾ പറയണം. സഹോദരന്മാരെ, നമ്മുടെ ഈ ലുത്ഫ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ കനിവുള്ളവരാണോ എന്ന് അളക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഒന്നാമതായി നമ്മുടെ ഔദാര്യത്തിന്റെ ആധിക്യം കൊണ്ടാണ്. കൊടുക്കാൻ നമുക്ക് സാധിക്കണം. മൂന്നാമതായി രണ്ടാമതായി നമ്മുടെ വൈകാരികതകളിലെ സത്യസന്ധതയാണ്. സ്നേഹിക്കുന്നതൊക്കെ യഥാർത്ഥത്തിലായിരിക്കണം. മൂന്നാമതായി ആളുകളുമായി വിനിമയം ചെയ്യുമ്പോൾ നല്ല നല്ല ഉയർച്ചയുള്ള വിനിമയങ്ങൾ, നടപടികൾ നമുക്ക് നടത്താൻ സാധിക്കണം. നാലാമതായി നമ്മുടെ സ്വഭാവത്തിന് നല്ല സൗന്ദര്യമുണ്ടാകണം. ഇങ്ങനെ മാത്രമല്ല, എല്ലാ സമയത്തും നമ്മൾ റിഫ്ഖുള്ളവരായി തീരാൻ ശ്രമിക്കണം. നബി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് നബി തിരുമേനി പറഞ്ഞത് ഫഇന്ന ലത്തീഫ സുബ്ഹാനഹു യുഹിബ്ബു റിഫ്ഖ ഫിൽ അംരി കുല്ലി. എല്ലാ കാര്യത്തിലും ഒരു സോഫ്റ്റാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്നാണ്. ഈ രീതിയിലായിരിക്കണം നമ്മുടെയൊക്കെ ജീവിതം. നമ്മുടെ എല്ലാ സ്ഥലത്തും, നമ്മുടെ വീടുകളിൽ, നമ്മുടെ കർമ്മപഥങ്ങളിൽ, നമ്മുടെ പള്ളികളിൽ, നമ്മുടെ അങ്ങാടികളിൽ, എല്ലായിടത്തും നമുക്ക് ഈ ലുത്ഫ് ഉണ്ടാക്കാൻ, ഈ ഒരു സ്വഭാവം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين ولاسمك اللطيف دوما متدبرين وبه داعين وبوالدينا بارين وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا وبارك لنا في أرزاقنا وأزواجنا وذرياتنا. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين، والشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم، وأقم الصلاة.